ഹലോ, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളുടെ വീട്ടിലത്തെ വിശേഷങ്ങളും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ പോകുന്നത്. രാവിലെ വന്നപ്പോൾ ഒരു ആറ് ആറര സമയമായിട്ടുള്ളൂ. രാവിലെ എണീറ്റ് അതെ നമ്മുടെ കറികളും ചായയും ചോറും പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒക്കെ ദേ അടപ്പത്ത്. അപ്പം ഇന്ന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. നമ്മുടെ കല്യാണിയുടെ സ്കൂളിൽ എക്സിബിഷനും പിന്നെ നമ്മുടെ രാമായണ മാസത്തോടനുബന്ധമായിട്ട് നടക്കുന്ന ഫാൻസി ഡ്രസ്സ് പോലെയുള്ളൊരു സംഭവവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അത് കുറച്ച് നാൾ മുൻപേ പറഞ്ഞിരുന്നു സ്കൂളിൽ നിന്ന് ചെയ്യുന്നത്. പക്ഷെ അന്ന് നമ്മളുടെ ഈ മഴയുടെ പ്രശ്നങ്ങൾ കാരണം, അയ്യോ പിടിച്ചു കഴിഞ്ഞു, മഴയുടെ പ്രശ്നങ്ങൾ കാരണം സ്കൂളില്ലാണ്ടിരുന്ന സമയത്തായിരുന്നു പിന്നെ അത് വന്നത്. അപ്പം അങ്ങനെ അത് മാറ്റി വയ്ക്കേണ്ടായിരുന്നു. അപ്പം ഇന്നാണ് എല്ലാം കൂടെ. അപ്പോൾ ഇന്നലെ നൈറ്റൊക്കെ ഞാൻ ഉറങ്ങാനൊക്കെ ഒരുപാട് വൈകി. എക്സിബിഷൻ എന്ന് പറഞ്ഞിട്ട് അതിന് കുറച്ച് സംഭവങ്ങൾ ഉണ്ടാക്കാനൊക്കെ ഉണ്ടായിരുന്നു. കല്യാണിക്കൊന്നും അറിയില്ലല്ലോ, അപ്പോൾ നമ്മൾ വേണ്ടേ അതിനിരിക്കാനൊക്കെ. അപ്പം അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി കിടന്നപ്പോൾ ഒരുപാട് ലേറ്റായി, പന്ത്രണ്ട് മണിയൊക്കെ ആയെന്ന് തോന്നണു. കുറേ ദിവസങ്ങളായി സ്കൂളിൽ നിന്ന് പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് തലേ ദിവസം അതിൻ്റെ പണിക്കിരിക്കാൻ പറ്റുള്ളൂ എന്ന് മാത്രം. അപ്പം അതൊക്കെ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി കല്യാണിനെ ഒരുക്കണം. നേരമില്ല, ഇനിയിപ്പോൾ എട്ടരയാകുമ്പോഴേക്കും വണ്ടി വരും. അപ്പോഴേക്കും കല്യാണിക്ക് സ്കൂളിൽ പോകേണ്ട കാര്യങ്ങളും അത് കഴിഞ്ഞിട്ട് നമുക്ക് കല്യാണിനെ വിട്ടിട്ട് വേണം നമുക്കൊന്ന് എറണാകുളം വരെ പോകാനുണ്ട് കേട്ടോ. അതെന്താ ഏതാന്നൊന്നും ഞാൻ പറയുന്നില്ല, നമ്മുടെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് എറണാകുളം വരെ പോകാനുണ്ട്. അപ്പോൾ കല്യാണിനെ വിട്ടിട്ട് അങ്ങനെയും പോകണം. അപ്പോൾ രാവിലെ തന്നെ ഞാനിങ്ങനെ ആലോചിക്കും, ഈശ്വര ഒക്കെ കറക്റ്റ് നേരത്തെ പന്ത്രണ്ടരയ്ക്കുള്ളിൽ അവിടെ എത്തണം, നമുക്ക് എറണാകുളത്ത് എത്തണം. പന്ത്രണ്ടരയ്ക്കുള്ളിൽ എന്ന് പറയുമ്പോൾ നമുക്കൊരു പതിനൊന്ന് മണിക്കെങ്കിലും എത്തണം. കാരണം അവർ പറഞ്ഞ ആ ഒരു ലാസ്റ്റ് ടൈമിൽ എത്താൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇന്നപ്പോൾ മൊത്തത്തിൽ തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. അപ്പം ഞാൻ കരുതി വീഡിയോ എടുക്കാമെന്ന് കരുതി. അങ്ങനെ വന്നതാട്ടോ. കാരണം ഞാൻ കല്യാണം കൂടെ എണീറ്റിട്ടുണ്ട്. അപ്പം എന്തായാലും വേഗം കല്യാണിനെ വിടാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ. അപ്പം ഈ കല്യാണിയുടെ ഡ്രസ്സ് യൂണിഫോം ഇല്ലല്ലോ, ഇത് പൊതിഞ്ഞിട്ട് ബാഗിൽ വെക്കാട്ടാ. അവരെ മാറ്റിത്തരും ടീച്ചർമാർ. മാറ്റിത്തരും. ആ കവർ എടുത്തിട്ട് വന്നോണേ, ഇതിൽ വെച്ചിട്ട് പോവാട്ടാ. മറ്റേത് മാറിയിട്ട് ടീച്ചർ അത് മാറ്റിത്തരൂട്ടാ. ഏ എന്തിട്ടാ നട്ട്സ് അല്ലേ? നീല പറയാൻ നട്ട്സ് ഇഷ്ടാണ്. വാ, ആ ഈ സാധനങ്ങൾ ദേ, ഇത് ഡ്രസ്സ് ഇതിലുണ്ട്. കല്യാണിയുടെ സാധനങ്ങൾ കാണിച്ചു കൊടുത്തേ. കല്യാണി ചെയ്തതേ മറ്റേ ഹോസ്പിറ്റൽ മറ്റേ ടൂൾസ്, മെഡിക്കൽ ടൂൾസ്. കല്യാണി ചെയ്തതല്ല, ആരാ ചെയ്തേ? അതെ,
ക്ലേ കൊണ്ട് ഉണ്ടാക്കിയത് കേട്ടോ.
ആ അണ്ടർ വാട്ടർ സീനറി.
മറ്റേ ഉം, ഇത് ഇതൊക്കെ ക്ലേ കൊണ്ട് ഉണ്ടാക്കിയത്.
ഉം കല്ലുനെ കാണണില്ല, കല്ലുനെ കാണില്ല.
പിന്നെ ഇതൊക്കെ പ- പ- പൈന് ഇത് ക്ലേ കൊണ്ട് ഉണ്ടാക്കുന്നതാ മീനുകള്.
പറഞ്ഞു കൊടുക്ക്. ആ ആ
ആ, ഇത് കല്ലുകളാണ്. ഓറഞ്ച് കളർ അതിൽ കാണിച്ച.
ഉം
അപ്പൊ കല്ലുകളെല്ലാം മണ്ണ്.
ഉം
അപ്പൊ അത് ഈ കളർ കാണിച്ചതാണ്. ഇത് അത് ഇത് വാട്ടർ പെയിന്റ് തേക്കുന്നതാ.
ഉം ഉം
ഇത് ക്ലേ കൊണ്ട് ഉണ്ടാക്കുന്നതാ.
ഉം ഉം ഉം
അത് ഇത് ക്ലേ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നതാ.
ശരിക്കും എന്തിട്ടാ അത്? Under water scenery.
Under water scenery.
ആ മറ്റേത് എന്തിട്ടാ? മറ്റേത് മറ്റേ ആ
ഇത് എന്റെ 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 പേര് യു കെ ജി എന്റെ പേര്.
ആ ഉം ഉം
പിന്നെ ഇതിലുണ്ട് ദേ, അനി- അനിക അനിൽ.
ഉം ഉം
അപ്പൊ ദേ, എന്റെ സ്കൂള് എന്റെ പേര്.
ഉം അത് ഇതെന്തിട്ടാ സംഭവം അത്? ഏ
പിന്നെ എനിക്ക് മനസ്സിലായില്ല. ര- രണ്ട് ഇഞ്ചക്ഷൻ.
ഇഞ്ചക്ഷനാ? സ്റ്റെതസ്കോപ്പ്.
ആ ഇതും ഇതും സൂചി.
അത് അതെ, അതെന്താ മെഡിക്കൽ ടൂൾസ് പറഞ്ഞേ, ഹോസ്പിറ്റലിലെ ടൂൾസ്.
മെഡിക്കൽ ടൂൾ.
മനസ്സിലായാ? ഓക്കെ അല്ലേ?
ഞാനിന്ന് രാദ്യാട്ടാവണേ.
രാധ വേഗം വാ കുളിക്ക. രാധ
രാദ്യ ആവണ്ട. അപ്പൊ അമ്മ വീഡിയോ എടുത്ത് കാണിച്ചു തരുട്ടാ.
ആ ആ രാധ വേഗം കുളിക്കാൻ വന്നേരായി. അതൊക്കെ ഊരി ഊരി വെക്കിട്ടൊക്കെ എല്ലാം ഊരി, മാല വള കമ്മല് ഒക്കെ ഊര് കേട്ടാ. കണ്ണുകുട്ടിയേറ്റാ കല്യാണി വന്നിട്ട് എന്നോട് പറയണേ, kannan ചേട്ടനെ ആ ചെമരിപ്പൊ തട്ടിയിടുമ്മേ, വേഗം അവനിങ്ങോട്ട് നീക്കി കിടത്ത. അപ്പൊ ഞാൻ വേഗം വന്ന് നീക്കി കിടത്തിയതാ അല്ലേ സുന്ദര? അവളെ വേഗം റെഡിയാക്കട്ടെ ഏട്ടമ്മ. എന്നിട്ട് നമുക്ക് നമുക്കൊരു സൂത്രണ്ട്, നമുക്കൊരു സൂത്രണ്ട്, ആരോടും പറയണ്ട.
കറങ്ങാമുണ്ടല്ലേ?
ഏ ആ ഞങ്ങള് കറങ്ങാൻ പോവല്ലോ.
കറങ്ങാമുണ്ടല്ലേ?
അതായത് നമ്മുടെ സീതക്കുട്ടി റെഡി ആയിട്ടാ. സീതക്കുട്ടി അത് വിലയോട് വീഴോ? പാവാടയൊക്കെ തട്ടി തുടങ്ങി. ഏ എവിടെയെങ്കിലും വീഴോ? അടിപൊളിയല്ലേ? സുന്ദരിയാ. അച്ഛനും കൊണ്ടേ കാണിച്ചു കൊടുത്തേ. നടക്ക്. അച്ഛനെവിടെ? അച്ഛനോ? ചേട്ടാ
ആലക്ക് പെട പെട.
ഏ കാണിച്ചു കൊടുക്ക് ശരിക്കും, അച്ഛൻ കാണട്ടെ.
അടിപൊളി.
അടിപൊളിയാ? നോക്കട്ടെ, അടിപൊളിയായോ ഒന്ന്. എൻ്റെ അമ്മോ സുന്ദരി. അത് എല്ലാം കഴിക്ക സുന്ദരി വാ. സീത അല്ലെങ്കിൽ വിശന്ന് തളർന്ന് വീഴും.
സീത സീത.
ഒരു കുറി തൊട്ട് എടുത്ത ചേട്ടാ കാലുന് കുറി തൊട്ടെ സീത, ഒരു കുറി തൊട്ടെ സീത. ഇങ്ങനത്തെ ഡ്രസ്സൊന്നും അല്ല ഇടണ്ടേ സീത. വല്ല കാവി വസ്ത്രമോ അല്ലെങ്കിൽ വെള്ള വസ്ത്രമൊക്കെ ഇട്ടിട്ട് മറ്റേ ഇതൊക്കെ ഇട്ട് നടക്കണം. രുദ്രാക്ഷമാലയൊക്കെ ഇട്ടിട്ട് അങ്ങനത്തെ മാലയൊക്കെ ഇട്ടിട്ട്. ഇതെന്ത് സീത? ഇത് കല്യാണത്തിന് പോണ സീത?
ഇതെങ്ങനെ ഇപ്പൊ ഞാൻ ബാഗൊക്കെ തൂക്കുക?
അയ്യോ ഞാൻ ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം ബാഗ്, ഞാൻ പിടിക്കാം. ദേ ഭക്ഷണം എടുത്തേറ്റമ്മ. സീത കുറി തൊട്ടു അല്ലേ? അവിടെ ഒരു രാമൻ കിടക്കുന്നുണ്ട് ചേട്ടാ. അവിടെ രാമനുണ്ട്, ഇനി രാമനെ റെഡിയാക്കട്ടെ.
എനിക്കൊരു വേണ്ടിക്കണ്.
സ്ലൈഡ് കുത്തി കൊടുത്താ നോക്കട്ടെ അമ്മ.
എനിക്ക് ബാഗ് തൂക്കാനൊന്നും പറ്റാത്ത.
അതേ മുടിയൊന്നും ഇല്ലല്ലോ എൻ്റെ കുട്ടിയുടെ തലയില്. അപ്പേ ഇങ്ങനെ കുത്തുമ്പോ രാമ, രാമനെവിടെയാ? ശരിയാ, ഇതൊക്കെ തലേന്ന് ഊരിപ്പോവോ?
ഞാൻ പറഞ്ഞു.
കല്ലപ്പതേ ഒക്കെ റെഡി ആയിട്ട് കവറും ബാഗും ഒക്കെ പിടിച്ചത് ഇവിടെ നിക്കാ. ഭക്ഷണം കഴിക്കണ്ടേ? ഭക്ഷണം കഴിച്ചിട്ട് വേഗം പോവാട്ടാ. വേഗം ചെരുപ്പിട്, വേഗം ചെരുപ്പിട്. ചെരുപ്പിട്ടാ കഴിക്ക് കഴിക്ക്.
വേണ്ട,
അത് വേണ്ടെന്നാ പറ്റില്ല.
ഇപ്പൊ വണ്ടി വരും.
വണ്ടി വന്നോട്ടെ, വണ്ടി വരുമ്പോ കയറി പോവാം. ഭക്ഷണം കഴിക്ക്. വായ തുറക്ക്, വായ തുറക്ക്, വായ തുറക്ക്. അത്തിരി ചായ എടുത്ത് കുടിച്ചേ, ചായ കുടിച്ചേ. ചെരുപ്പിട്ടാ?
കുടിക്ക് കുടിക്ക് കുടിക്ക്. ഈ വെയിലത്ത് വന്നൊന്ന് കുടി.
അതിന്റെ കൂടിയോ?
ഏ ചേട്ടാ കല്ലിന്റെ I D card അവിടെ നിന്ന് എടുക്കാം.
അതിന്റെ കൂടിയോ?
I D card ഇത് അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. തുറക്ക് തുറക്ക് തുറക്ക്
അതിന്റെ കടും വലിക്കും.
തുറക്ക് തുറക്ക്. ബെൽറ്റ് വേണ്ട, എന്നാ എന്നാ തുറക്കുന്ന്.
അപ്പൊ അത് യൂണിഫോമിന്റെ കൂടെ
ആ അതിടാ അതിടാ, അത് വായ തുറക്ക്. ബെൽറ്റിന് കൊണ്ടത് ഉടുപ്പിന്റെ ഉള്ളിലേക്കൊക്കെ പൊട്ട് കയറി. അതിന്റെ ഉള്ളിൽ വെച്ചോ. ആ സീത സീത സീത. ആ ഫോട്ടോ എടുക്ക. ആ ആ തുറക്ക് തുറക്ക്.
ആ
വണ്ടി വന്നില്ലല്ലോ. ബാക്കിയുള്ള ഭക്ഷണം കൂടെ കഴിക്കാം. നീ ചായ കുടിച്ചേ, ഈ ചായ കുടിച്ചേ.
വേണ്ട.
മാണ്ടയാ ചായ കുടിക്കേ. കല്യാണിക്ക് പോവാൻ തെടുക്കായിട്ടേ മുറ്റത്തിറങ്ങി നിക്കാ. അല്ല അല്ല ഏ ആ കല്ലു വണ്ടി വരും. നീ എന്തിനീ വെയിലത്ത് വന്നിരിക്കണേ? ഏ ഭാഗത്തേക്ക് വാ, വായോ. ആൾക്ക് പോവാൻ തെടുക്കായി. ആ വെയിലത്തിരിക്കണ്ട വാവേ.
ചെരുപ്പിട്ടത്.
ഓ കല്യാണിക്കുട്ടി പോയിട്ടോ. കല്യാണിക്കുട്ടി പോയത് ഭയങ്കര കഥയായി പോയില്ല. കാരണം ആള് ഞങ്ങള് തെറ്റിദ്ധരിച്ചു, അല്ലെങ്കിൽ എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഇന്നിപ്പോ എക്സിബിഷനും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ സീതയ്ക്കാകുന്ന പരിപാടി ഇന്നായിരുന്നില്ല കേട്ടോ, ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ആയിരുന്നു. എല്ലാം കഴിഞ്ഞ് വണ്ടി വരാറായി, നിങ്ങൾ കണ്ടതാണല്ലോ. വണ്ടി വരാറായി ഇങ്ങനെ നിന്ന സമയത്ത് എനിക്കൊരു സംശയം, രണ്ടും കൂടെ ഒന്ന് വെക്കുമോ ആ എന്ന് വിചാരിച്ച് ഞാൻ ഗ്രൂപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാ. അപ്പോൾ തെറ്റ് പറ്റിപ്പോയി. അങ്ങനെ വേഗം ഓടിപ്പടഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി കല്യാണിനെ സ്കൂളിൽ വിട്ടു കേട്ടോ. ഇനിയിപ്പോൾ ഇതേ കണ്ണൻകുട്ടീനെ പല്ലൊക്കെ തേപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഞങ്ങളുടെ കാര്യങ്ങളിലേക്ക് കിടക്കട്ടെ കേട്ടോ.
ഞങ്ങൾ ഇറങ്ങാനായിട്ട് പോവാട്ടോ. ചേട്ടൻ്റെ വണ്ടിയൊക്കെ തിരിക്കുന്നു. കണ്ണൻകുട്ടി ഇവിടെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ വണ്ടി തിരിക്കുന്ന നേരം ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ഇരുന്നേ ഉള്ളൂ കേട്ടോ. എന്നാ പോവാ.
അങ്ങനെ അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരമൊക്കെ ആയപ്പോഴേക്കും നമ്മങ്ങനെ എറണാകുളമൊക്കെ എത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു എയറോപ്ലെയിൻ ഇങ്ങനെ പറന്ന് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കൊച്ചിൻ എയർപോർട്ടിൽ നിന്നായിരിക്കും. അപ്പോൾ അത് കണ്ടപ്പോഴേ kannan അങ്ങോട്ട് ഭയങ്കര സന്തോഷമായി. kannan ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആൾ ഭയങ്കര സന്തോഷത്തിലാണ്. ചില സമയത്ത് ഭയങ്കര സന്തോഷം വരുമ്പോൾ എനിക്കതിനെ പിടിച്ചാൽ കിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ ഒരു പള്ളിയിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ശ്രീജ ചേച്ചി അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചേച്ചിക്ക് അങ്ങോട്ട് എറണാകുളം വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചേച്ചീനെ അവിടെ വെച്ച് കണ്ടു. അപ്പോൾ ഒന്ന് അവിടെ ഒരു പള്ളിയിലൊക്കെ ഒന്ന് കയറാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് പ്രാർത്ഥിച്ചു. കണ്ണനെയും കൊണ്ടൊന്ന് പ്രാർത്ഥിച്ചു.
അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ പോവാത്തൊരു പള്ളിയായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം തിരിച്ച് വീട്ടിലേക്ക് എത്തണം. കല്യാണി സ്കൂള് വിട്ട് വരുമ്പോഴേക്കും വീട്ടിലേക്ക് എത്തണം. കല്യാണി കറക്റ്റ് ടൈമിൽ ഞങ്ങൾ എത്തിയത് നാല് മണി കഴിയും, നാല് മണി നാല് അഞ്ചൊക്കെ ആകുമ്പോഴായിരിക്കും ബസ് വരിക, കല്യാണിൻ്റെ സ്കൂൾ ബസ്. ഞങ്ങളൊരു മൂന്ന് അമ്പത്തേഴ് മൂന്ന് അമ്പത്തെട്ട് ആയപ്പോഴേക്കും വീട്ടിലേക്ക് എത്തി. ഞാൻ അപ്പോഴേക്കും അപ്പുറത്തെ ചേച്ചിയുടെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഥവാ ഞങ്ങൾ എത്തിയില്ലെങ്കിൽ ഉണ്ണീനെ വിളിച്ച് വീട്ടിലിരുത്തിക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വേണ്ടി വന്നില്ല. അപ്പോഴേക്കും ഞങ്ങൾ എത്തി കേട്ടോ. എത്തിയ വശം പിന്നെ ആദ്യം തുടങ്ങായി നമ്മുടെ പണികൾ. വീട്ടിൽ ചായ വയ്ക്കലും ചായ കൊടുക്കാൻ നോക്കലും. കല്യാണി സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് എനിക്കൊരു വെപ്രാളാണ് കേട്ടോ. അവൾക്ക് ചായ കൊടുക്കണം, അവളെ കുളിപ്പിക്കണം, അങ്ങനെ അങ്ങനെ അവളുടേതായ കുറച്ച് നേരം അവളുടെ പുറകെ നടക്കണം. അത് കഴിഞ്ഞ് പിന്നെ അവൾ അവളുടേതായ കാര്യങ്ങൾ നോക്കി ടി വിയും അപ്പുറത്തെ വീട്ടിലെ കുട്ടികളൊക്കെ ആയിട്ട് കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവളിങ്ങനെ നിൽക്കും. അപ്പോൾ വന്ന് കുറച്ച് നേരത്തേക്ക് ആളുടെ പുറകിൽ നിൽക്കണം. പിന്നെ ചായ വയ്ക്കുന്ന നേരത്ത് ആൾ എൻ്റെ പുറകിലുണ്ടാവും. വന്നിട്ട് സ്കൂളിലത്തെ വിശേഷങ്ങളൊക്കെ പറയും. അത് ആൾ പറഞ്ഞില്ലെങ്കിൽ തന്നെ ഞാൻ ചോദിക്കും, എന്തിട്ടൊക്കെ ഉണ്ടായേ, എന്തിട്ടൊക്കെ പഠിപ്പിച്ചേ, എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നേന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ നൂറ് നാവാണ് കേട്ടോ നമ്മളുടെ അടുത്ത് അത് പറയാനൊക്കെ. അപ്പോൾ അതിങ്ങനെ നിന്ന് പറയും. ചില സമയത്ത് ഞാൻ അഥവാ അവൾ പറയുന്നതൊന്നും വല്ലാണ്ട് ഇങ്ങനെ ശ്രദ്ധിച്ചില്ല, അങ്ങോട്ട് ക്വസ്റ്റ്യൻസ് ഒന്നും ചെന്നില്ല എന്നുണ്ടെങ്കിൽ അമ്മ എന്താ എൻ്റെ കാര്യങ്ങൾ കേൾക്കാത്ത, അങ്ങനെയുള്ള പരാതികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിക്കും, പറയ് ഇന്നത്തെ വിശേഷങ്ങൾ പറയ് പറയ് എന്നും പറഞ്ഞിട്ട് ഞാനിങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കും. അപ്പോൾ ആളിങ്ങനെ എല്ലാ വിശേഷങ്ങളും എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് പറയും. അപ്പോൾ കല്യാണീനെ ചായയും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിട്ട് കണ്ണൻകുട്ടിക്കും കൊടുത്തിട്ട് അവളെ കുളിപ്പിക്കാമെന്നൊക്കെ കരുതി. കാരണം kannan ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഫുഡേ. നമ്മൾ വീട്ടിലേക്ക് എത്താറായില്ലോ. പിന്നെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവനെന്തോ നമ്മൾ കൊണ്ടുപോകുന്ന ഭക്ഷണമൊന്നും അവന് വേണ്ടാന്നേ. അവനിപ്പോൾ പുറത്തുനിന്ന് കഴിക്കാനൊക്കെയാണ് കേട്ടോ ഇഷ്ടം. ഹോട്ടലിൽ കയറിയിട്ട് ഓരോന്ന് കഴിക്കാനൊക്കെയാണ് അവനിഷ്ടം. ഞാനപ്പോൾ അവൻ്റെ അടുത്ത് പറയാം, എടാ കളച്ചക്കാ, എല്ലാ കള്ളത്തരങ്ങളും നീ പഠിച്ചു വെച്ചേക്കാണല്ലേ എന്നൊക്കെ അവൻ്റെ അടുത്ത് ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനപ്പോൾ അവന് കുറുക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വീട്ടിൽ വന്നാൽ പിന്നെ രക്ഷയില്ലല്ലോ, കഴിച്ചല്ലേ നിവർത്തിയുള്ളൂ. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആൾ വീട്ടിലത്തെ ഫുഡൊക്കെ കഴിക്കുക. പുറത്തേക്ക് ഇറങ്ങിയൊരു സൂത്രം ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ആളിങ്ങനെ പഠിച്ച് വെച്ചിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം എന്നൊക്കെയുള്ളൊരു സൂത്രമൊക്കെ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നു തന്നെ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നും പറയുന്നത് പോലെ ലൈക്ക് ഷെയറും കമൻറ്റും ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Tata, bye bye.